പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ലോക ഹോമിയോപ്പതി ദിനമാണ്. നമുക്കറിയാം, സാമുവൽ ഹനിമാൻ അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് നമ്മൾ ലോക ഹോമിയോ ദിനമായി കൊണ്ടാടുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ എന്നും നിലനിൽക്കണമെന്നാണ് ഹോമിയോപ്പതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ആഗ്രഹിക്കുന്നത്, സമൂഹം ആഗ്രഹിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, നിങ്ങളുടെയൊക്കെ വഴികാട്ടി എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കെല്ലാവർക്കും ഹോമിയോ ട്രീറ്റ്മെൻറ്റ് നല്ല ട്രീറ്റ്മെൻറ്റായിട്ടാണ് ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. കാരണം എനിക്ക് അനുഭവമുണ്ട്. അതുപോലെ അനുഭവസ്ഥർ ഒത്തിരി ആളുകൾ ഞാനുമായി ഈ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഷെയർ ചെയ്ത കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് നല്ലതാണെന്ന് പറയാൻ കാരണം തന്നെ. അപ്പോൾ ഞാനൊക്കെ ഹോമിയോപ്പതിയും ട്രീറ്റ്മെൻറ്റും വെക്കാറുണ്ട്, അലോപ്പതിയുണ്ട്, അത്യാവശ്യം ചിലപ്പോൾ ആയുർവേദത്തിലൊക്കെ, ആയുർവേദം അങ്ങനെ ഇല്ലെങ്കിലും എല്ലായിടത്തും ഒരു സംയുക്തമായ രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് പലപ്പോഴും നമ്മൾ ചില സാഹചര്യങ്ങൾ നമ്മൾ നേടാറുണ്ട്. ഹോമിയോപ്പതിയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ നമുക്ക് സാമ്പത്തിക ചെലവ് നമുക്ക് കുറച്ച് താങ്ങാൻ പറ്റുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ നല്ല വിലയുള്ള മരുന്ന് ഹോമിയോപ്പതിയിലുണ്ട്, അതൊരു വേറെ സത്യം. നമുക്ക് ചില പകർച്ചവ്യാധികളൊക്കെ വരുമ്പോൾ ഹോമിയോപ്പതിയുടെ ഇടപെടൽ നമ്മൾ സാക്ഷ്യം വഹിച്ചേക്കുന്നതാണ്. ഒന്ന്, ഏറ്റവും വലിയ കോവിഡ് വന്ന സമയത്ത് ഹോമിയോയുടെ പ്രതിരോധ മരുന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ഇപ്പോൾ ആലുവ മുനിസിപ്പാലിറ്റിയിലൊക്കെ ഒത്തിരി കൊടുത്തു, എല്ലാ വാർഡിലും കൊടുത്തു, ജോണേട്ടൻ പറയുന്നത്. അപ്പോൾ അതിനെ ഇനിഷ്യേറ്റീവ് നമ്മുടെ ഡോക്ടർ വിജയകുമാറും ആ ടീം ഇവിടെയൊക്കെ വളരെ ഇനിഷ്യേറ്റീവ് ഇട്ട് തന്നെ. അപ്പം ഞാൻ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെടുന്ന ആൾ ഒന്ന് ഡോക്ടർ വിജയകുമാറുണ്ട്, ഒന്ന് നമ്മുടെ ഡോക്ടർ നന്ദകുമാർ നമ്മുടെ പാലക്കാടുള്ളത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിനെ സംബന്ധിച്ചോളം നമുക്ക് നല്ല കാര്യം തന്നെയാണ്. ഇന്ന് നമ്മുടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് സത്യം പറഞ്ഞാൽ അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്, ഭാര്യയുടെ അല്ലെങ്കിൽ മക്കളുടെ അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകളുടെ ആ ചികിത്സ തേടിയെത്തുന്നവർക്ക് ആശ്വാസകരമാക്കണം നിങ്ങളുടെ ഒക്കെ പ്രവൃത്തി എന്ന് ഇന്ന് ഈ ലോക ഹോമിയോപ്പതി ദിനത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതെന്ന് വെച്ചാൽ പാവപ്പെട്ടവർ പ്രത്യേകിച്ചും അവനെ ആരോഗ്യ പരിരക്ഷയ്ക്കും ട്രീറ്റ്മെൻറ്റിനു വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് ഗുണകരമായി മാറട്ടെ, ആശ്വാസകരമായി മാറട്ടെ എന്ന് ഇന്ന് ഈ ലോക ഹോമിയോപ്പതി ദിനത്തെ പറയാം. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ മെൻ്റലി ചലഞ്ചറായിട്ടുള്ള കുട്ടികൾക്കാണ് ഇന്ന് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. അവരെ അത് ഈ ഡോക്ടർമാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണെന്ന് പറഞ്ഞത്. അതാണ് അതിനകത്തൊരു പ്രത്യേകത. നിർത്തുന്നില്ല അല്ലേ, എല്ലാ മാസവും ഇതിൻ്റെ ഒരു പ്രോസസ്സ് എന്ന നിലയിൽ പോകുന്നു. ഇപ്പം ഇത് നല്ലൊരു കാര്യം, വലിയൊരു ജീവകാരുണ്യ പ്രവൃത്തിയാണ് അതിലൂടെ നിങ്ങൾ ഈ ക്യാമ്പിലൂടെ ചെയ്യുന്നത്. ഞാൻ പറയാറുണ്ട്, ഈ ക്യാമ്പുകൾ പലപ്പോഴും സാധാരണക്കാർ വലിയ ആശ്വാസമാണ്. കാരണം ചിലർക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണ്, മറ്റുള്ളവരും കൈനീട്ടാൻ പ്രയാസമുണ്ടാവും. കോമണായിട്ട് ഇങ്ങനെ ക്യാമ്പുകൾ വെക്കുമ്പോൾ അവിടെ കൈ നീട്ടണ്ടല്ലോ, അവർ വന്ന് അറ്റൻഡ് ചെയ്യുക, രോഗനിർണയം നടത്തുക, ചില ആളുകൾ മരുന്ന് കൊടുക്കും, കണ്ടിന്യൂസ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന ക്യാമ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് കൈ നീട്ടേണ്ട ആവശ്യം. അപ്പോൾ അത് അവരെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ്. ചില ആളുകളൊക്കെ വലിയ നമുക്ക് വീടും അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ടാവും, പക്ഷേ കയ്യിലൊന്നും ഉണ്ടാവില്ല. വീടൊക്കെ വലിയതാണ്, ചിലപ്പോൾ ഒരു കാറും ഉണ്ടാവും, കാറ് ലോണായിരിക്കുള്ളൂ, വീട് ലോണായിരിക്കുള്ളൂ, ചിലപ്പോൾ ബൈക്കായിരിക്കും, അത് ലോണായിരിക്കുള്ളൂ. പക്ഷേ സാമ്പത്തികമായി വലിയ പിന്നോ. അപ്പോൾ അങ്ങനെയുള്ളവർ ചെന്ന് ചോദിച്ചാൽ പോലും ആരും കാശ് കൊടുക്കില്ല. ഒരു മിഡിൽ ക്ലാസ് ആളുകൾ വലിയ പ്രതിസന്ധിയിലാണ്, അവർക്ക് ആരുടെ അടുത്ത് ചോദിച്ചാൽ അവർക്ക് പൈസ കൊടുക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ അത് വലിയ സഹായകരമാണ്. അത് ഗുണകരമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഏതായാലും ഹോമിയോപ്പതിയുടെ വിഷയങ്ങൾ ഒന്ന് രണ്ടാം നിയമസഭയിലും പുറത്തും ഒക്കെ ഗവൺമെൻറ് ശ്രദ്ധയിൽ പെടുത്താൻ സാധിച്ചുള്ള സന്തോഷവും പറയുന്നു. അതൊക്കെ ഞങ്ങളുടെ ആരുടെ ഔദാര്യമൊന്നുമല്ല, it's my duty, എൻ്റെ ഉത്തരവാദിത്തമാണ്. എൻ്റെ ഉത്തരവാദിത്തമാണ് നിങ്ങളെപ്പോലുള്ള ആളുകൾ പറയുന്നത് കേൾക്കുക, അത് ബോധ്യപ്പെടുത്തി ഏത് ഗവൺമെൻറ്റിൽ ആരുടെയായാലും ശ്രദ്ധയിൽപ്പെടുത്തുക, അതിൻ്റെ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകാനുള്ളത് അതിൻ്റെ ഉത്തരവാദിത്തം. ഇനിയും അത് നിങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെടാനും സഭയുടെ അകത്തോ പുറത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ് എല്ലാ രീതിയിലും ഇടപെടാനൊക്കെ തീർച്ചയായിട്ടും തയ്യാറാണെന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ നന്മകൾ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.
ഇന്റർനാഷണൽ കോൺഫറൻസ് ഓഫ് ഹോമിയോപ്പതിയിൽ പ്രബന്ധം അവതരിപ്പിച്ച ഡോക്ടർ അരുൺദാസ് വെളിയത്ത് നമ്മുടെ ഇടയിലുണ്ട്. Kidney stones and homeopathy without surgery എന്ന വിഷയത്തിലായിരുന്നു ഇന്റർനാഷണൽ കോൺഫറൻസിൽ ഡോക്ടർ പ്രബന്ധം അവതരിപ്പിച്ചത്. ഡോക്ടർക്ക് ഒരു ചെറിയ മൊമെൻറ്റോ നൽകി ആദരിക്കാൻ കൂടി അൻവർ സാദിഖ് സാറിനെ ക്ഷണിക്കുന്നു. ഡോക്ടർ അരുൺദാസ് വെളിയത്ത്.
ഈ HOPE FOR THE HOPELESS എന്നുള്ള ആ ഒരു മുദ്രാവാക്യം അത് സത്യത്തിൽ ഏറ്റവും നന്നായി അനുഭവിച്ച ഒരാളാണ്. ഹോപ്പുണ്ട്, ഹോപ്പ്ലെസ് അല്ല എന്നുള്ളത്. എന്തായാലും ഇന്നത്തെ ഈ വേദിയിലെ ഉദ്ഘാടകൻ ഉൾപ്പെടെ, നമ്മുടെ ചെയർമാൻ ഉൾപ്പെടെ, സ്വാമി ഉൾപ്പെടെ, ഇപ്പോൾ എൻ്റെ ആത്മാവിൻ്റെ ഉടമയെന്ന് പറയാവുന്ന ഡോക്ടർ ഷോയ്സൻ ഡോക്ടർ ഉൾപ്പെടെ, അതിനോട് കൂടെയുള്ള എല്ലാ ഹോമിയോ ഡോക്ടേഴ്സിനോടും ഇന്നെത്തിയിരിക്കുന്ന മാതാപിതാക്കളോടും ആദ്യമായി ഒരു പ്രണാമം അറിയിക്കുന്നു. ഈ 10-നൊരു പ്രത്യേകത ഉണ്ടറിയോ? എത്ര പേർക്ക് അറിയാമെന്നറിയില്ല. ഏറ്റവും വലിയ ഒറ്റ സംഖ്യ 9ആണ്. 9 അഹങ്കാരം മൂത്ത് 8നെ തല്ലി, 8 7നെ തല്ലി, തിരിച്ചു തല്ലാൻ പറ്റില്ല മുകളിലേക്ക്. അങ്ങനെ 7 6നെ തല്ലി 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 1നെ വരെ 2 തല്ലി. ഒന്ന് നോക്കിയപ്പോൾ ഏറ്റവും താഴെ കിടക്കുന്നവൻ 0, അവന് വിലയില്ല, അവനെ തല്ലിയിട്ട് കാര്യമില്ല, അവനെ അങ്ങ് ചേർത്ത് പിടിച്ചു. അപ്പോൾ 1-ൻ്റെ വില 10ആയി, 0-ന് വിലയായി. ഹോമിയോ ചെയ്യുന്ന HOPE FOR THE HOPELESS അത് തന്നെയാണ്. ഒട്ടും വിലയില്ല എന്ന് കരുതുന്ന 0-നെ പിടിച്ച് ചേർക്കുമ്പോൾ 9-നേക്കാൾ മുകളിൽ വരുന്നൊരു 10ആയിട്ട് മാറുകയാണ്. ആ 10-ൻ്റെ ഒരു പ്രാധാന്യമാണ് ഈ 10നുമെന്ന് ഞാൻ കരുതുന്നു. എൻ്റെ മുത്തശ്ശിയമ്മ അച്ഛനൊക്കെ മരിച്ചു കഴിഞ്ഞ് 87 വയസ്സാകും സമയത്ത് പെട്ടെന്ന് വയറിന് വേദന വന്നു. വയറങ്ങ് വീർക്കാൻ തുടങ്ങി. നന്നായിട്ട് ചുക്കിച്ചുളിഞ്ഞ പിന്നെ തൊലിയായിരുന്നു. വയറ് മാത്രം വളരെയധികം നന്നായി മുട്ടയടിച്ച പോലെ തിളങ്ങുന്നു. ബാക്കി എല്ലാ അവയവങ്ങളും മോശമായിട്ട് ഇങ്ങനെ ചുളുങ്ങിയിരിക്കുന്ന സമയത്ത് വേദന സഹിക്കുന്നില്ല. അനിയത്തിയുടെ കല്യാണം നിശ്ചയിച്ചു. അലോപ്പതി ഡോക്ടേഴ്സ് അന്ന് ഹോമിയോയിലേക്ക് വന്നിട്ടില്ല. അലോപ്പതി ഡോക്ടേഴ്സിലേക്ക് മാത്രം കേന്ദ്രീകരിച്ച് പറഞ്ഞു കല്യാണം മാറ്റി വയ്ക്കണം, കല്യാണ സമയത്തിന് മുമ്പ് മുത്തശ്ശിയമ്മയുടെ മരണം. കാര്യം വെച്ചാൽ വൻകുടലിൽ അപ്പുറവും ഇപ്പുറവും ഒരു ഗ്രോത്ത് വന്നിട്ട് വൻകുടലങ്ങ് അടഞ്ഞു. അപ്പോൾ ഒന്നും പോകുന്നില്ല പുറത്തേക്ക്, ആഹാരം കഴിക്കാനും പറ്റത്തില്ല. ആ സമയത്താണ് ഞങ്ങളുടെ നാട്ടിലൊരു എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ പറഞ്ഞു, ഒരു ഹോമിയോ ഒന്നോ കൊണ്ട് ഹോമിയോ. അപ്പോൾ സിറ്റി ഹോസ്പിറ്റലിൽ കിടക്കുക എറണാകുളത്ത്. എത്ര വലിയ സെഡേറ്റീവ് എടുത്തിട്ടും ഉറങ്ങുന്നില്ല വേദന കാരണം. അവർ അങ്ങനത്ര കൊടുത്തു. അവർ പിന്നെ അവസാനം ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് പറ്റില്ല, ഇനി ഓവർഡോസ് കൊടുത്താൽ ചിലപ്പോൾ ആൾ മരിച്ചു പോകും, അതുകൊണ്ട് മാക്സിമം ഇത് കൊടുക്കാൻ പറ്റുള്ളൂ, എന്ത് ചെയ്താൽ ഉറങ്ങുന്നില്ല. അപ്പോൾ എൻ്റെ സുഹൃത്ത് പറഞ്ഞ് ഞങ്ങളുടെ നാട്ടിലെ ഡോക്ടർ പട്ടേലിൻ്റെ കൂടെ കുറച്ച് കാലം ഹോമിയോ പഠിച്ച ഒരു ആൾ, അദ്ദേഹം ശരിക്കും ഡോക്ടറല്ല, പിന്നീട് അദ്ദേഹം ഇതൊക്കെ എടുത്ത് അദ്ദേഹത്തെ ഒന്ന് കൊണ്ട് കാണിക്കാം. ഞാൻ കാറെടുത്ത് സിറ്റി ഹോസ്പിറ്റലിൽ അദ്ദേഹത്തെ കൊണ്ടുപോയി. അപ്പോൾ നട്ടുച്ച സമയത്ത് വളരെ അധികം വേദന കൊണ്ട് തിരിയാനും മറിയാനും, കാര്യം വയറ് വലുതായതുകൊണ്ട് തിരിയാനും മറിയാനും വയ്യ, വല്ലാണ്ട് വേദനിക്കുന്നു. ഡോക്ടർ വന്ന് നോക്കിയിട്ട് പുറത്തോട്ട് പോയി. 3-4 ദിവസമായിട്ട് എന്ത് ചെയ്തിട്ട് ഉറങ്ങാത്ത ആളാണ്. പുറത്തോട്ട് പോയിട്ട് ഒരു 10 മിനിറ്റ് ഏതോ കടയിൽ നിന്ന് ഒരു പൊടി കൊണ്ടുവന്നു. അത് കൊണ്ടുവന്ന് ഞാൻ മുത്തശ്ശമ്മയ്ക്ക് കൊടുത്തു. 5 മിനിറ്റിനകം കൂർക്കം വലിച്ച് ഉറങ്ങുന്ന ഞങ്ങൾ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എടുത്തോളൂ, നമുക്കിനി ഇവിടെ കിടന്നിട്ട.
ഇത് നമുക്ക് തീർച്ചയായിട്ടും ഇത് മാറ്റിയെടുക്കാം. അതിന് ആദ്യത്തെ എന്താണ് മരുന്ന് കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നതിനെക്കുറിച്ച് അറിവുള്ളവരോട് കേട്ടോ. ഈ പോപ്പിനെ കുർബാന പഠിപ്പിക്കുന്നത് പണ്ട് പറയും. പക്ഷേ എൻ്റെ അനുഭവം ഞാൻ പറയുന്നത്, എനിക്ക് എൻ്റെ മറ്റ് സാങ്കേതിക വശമോ അല്ലെങ്കിൽ ശാസ്ത്രവശമൊന്നും അറിയില്ല. ഞാൻ കണ്ടതാണ്. എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ അദ്ദേഹം പറഞ്ഞ രീതിയിൽ 2 അണ്ടിപ്പരിപ്പ്, ഓരോ സ്പൂൺ കരിക്കും വെള്ളം, ഇത് മാത്രം കൊടുത്ത് കൊടുത്ത് കല്യാണക്കത്ത് അടിച്ചു വെച്ചത് കീറിക്കളയോ കത്തിച്ചളയോ ചെയ്യേണ്ട, കല്യാണം നടത്തിക്കോളൂ, മുമ്പോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മരുന്ന് കൊണ്ട് ഈ വയറെല്ലാം ചൊട്ടി കൃത്യമായി വന്ന് മുത്തശ്ശിയമ്മ കല്യാണം നടത്തി കൊടുത്തു. ലോകത്തുള്ള എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു മാറ്റി വെക്കണം, അലോപ്പതി ഡോക്ടേഴ്സ് എല്ലാവരും സ്നേഹമുള്ളവരോട്ടോ, ഒരു ആരോടും എതിർപ്പ് പറയുകയല്ല. ശാസ്ത്രത്തിനോ ഡോക്ടേഴ്സ് എല്ലാം ഡോക്ടേഴ്സ് ദൈവങ്ങൾ തന്നെയാണ്. അപ്പം അവരെല്ലാം മാനിച്ചുകൊണ്ട്, അവരുടെ ശാസ്ത്രത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ പോട്ടെ, മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ പോട്ടെ, അവരുടെ നമ്മുടെ കച്ചവട മനസ്സിലേക്ക് അതിനൊന്നും നമ്മൾക്ക് യോജിപ്പില്ല. പക്ഷേ ഡോക്ടേഴ്സിനോടുള്ള സ്നേഹം അത് ഏത് വിഭാഗത്തിൽപ്പെട്ടാണെങ്കിലും സ്നേഹം തന്നെയാണ്. അങ്ങനെ അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒട്ടും പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞ കാര്യം. ഒരു സെഡേഷൻ കൊടുത്തൊരു സർജറിക്ക് സാധ്യതയില്ല. 90 വയസ്സ് 87 വയസ്സായി. ആ ഇതിൽ ചെറിയ ഈ പൊടി മരുന്ന് കൊണ്ട് എത്ര ഹോപ്പ്ലെസ്സായ കേസും ഹോപ്പുണ്ട് എന്ന് പറഞ്ഞ് കല്യാണം നടത്തി കൊടുത്തന്നു. ഈ തൊലി കയ്യിൽ ചുളിഞ്ഞ തൊലി പോലെയായി വയറുമൊക്കെ ചുളുങ്ങി സാധാരണ ആളായി. പക്ഷെ ഒറ്റ കാര്യം അങ്ങനെ പറഞ്ഞു, എനിക്കതാണ് ഒരിക്കലും മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയും പറയരുത്, പറഞ്ഞാൽ അന്ന് തുടങ്ങും കൗണ്ട് ഡൗൺ എന്ന് പറഞ്ഞു. സത്യമായിരുന്നു. കാര്യം വീട്ടിൽ അന്നൊരു ഒറ്റ ഫോണേ ഉള്ളൂ, നാട്ടിൽ ഫോൺ കുറവാണ്. അപ്പോൾ നാട്ടിലൊക്കെ എവിടെയെങ്കിലും ഫോൺ വന്നാൽ എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ നമ്മൾ അറിയിക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയമ്മയുടെ ഫോൺ തലയുടെ അടുത്താണ് ഈ ഫോണും ഇരിക്കുന്നത്. പെട്ടെന്നൊരു ഫോൺ വന്നു, എടുത്തു. അത് കഴിഞ്ഞ ഉടനെ റിസീവർ താഴെ വീഴുന്നതാണ് കണ്ടത്. സംഭവമൊന്നുമില്ല, അപ്പുറത്തെ വീട്ടിലൊരു മരണം അറിഞ്ഞു, ഒരു ബന്ധു മരിച്ചു. ആ വിവരം മുത്തശ്ശിയമ്മയോട് പറഞ്ഞ് എടുത്തത് മുത്തശ്ശിയമ്മയാണ്. അതൊരു ഷോക്കായി. ആ ഷോക്കിലൂടെ പുള്ളിക്കാരത്തി കിടന്നു. കിടന്നു വെച്ചാൽ പിന്നെ ക്രമേണ ഈ മരണം അരിച്ചു കയറുക എന്നൊക്കെ പറയില്ലേ, കാല് തണുക്കുന്നു, കാൽപാദം തണുക്കുന്നു, മുട്ട് തണുക്കുന്നു, അരക്കെട്ട് തണുക്കുന്നു, നെഞ്ച് തണുക്കുന്നു, തൊണ്ട തണുക്കുന്നു, അവസാനം ചുണ്ട് മാത്രം പിടച്ച് പിന്നെ ഉമിനീരിൻ്റെ കൂടെ ശ്വാസം തീരുന്നൊരു സ്ഥിതി. അത് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ, ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ ഈ മരുന്ന് എത്രമാത്രം പ്രതീക്ഷ തന്നു എന്നുള്ളതാണ്. പിന്നെ അങ്ങനെ അവിടെ നിന്നായിരുന്നു ഈ ഹോമിയോയുള്ള യാത്രയുടെ ആരംഭം. ഓരോന്നിൻ്റെയും പ്രാധാന്യം. ഇപ്പം ഇദ്ദേഹം പറഞ്ഞ പോലെ നമ്മൾ തന്നെ നമ്മളെ പിന്നെ മനസ്സിലാക്കുന്നതിന് ഇത്രയും ഉതകുന്നൊരു ശാസ്ത്രം വരെ അവിടെ എനിക്ക് തോന്നുന്നില്ല.
അതിപ്പോൾ ഡോക്ടറുമായിട്ട് ഞാൻ അതാ പറഞ്ഞ ഡോക്ടറിൻ്റെ കാര്യം പറയുന്നത്, എൻ്റെ സർവ്വ അട്ടിമുടി പൊഴിഞ്ഞ മുടിയുടെ കഥ വരെ അറിയാവുന്ന ആളാണ് അദ്ദേഹം. എന്തിനു കൊള്ളാം, എന്തിനു കൊള്ളരുതാത്തവനാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തരുന്ന ഒരു ഡോസ് മരുന്ന് മതി, എന്തിനും ഒറ്റപ്പൊതി മരുന്നേ കഴിക്കുള്ളൂ, സംഭവം മാറിയിരിക്കും. ആ ചിലവ് എത്രയാണ്? 3 രൂപ 10 പൈസ. ഇത് ആസ്ട്രലിലേക്കോ മെഡിക്കൽ ട്രസ്റ്റിലേക്കോ പോയാൽ 3 ലക്ഷമായിട്ട് കവിയും. അതുകൊണ്ട് അപ്പോൾ എനിക്കിന്ന് ഈ ചികിത്സയ്ക്ക് വരുന്ന മാതാപിതാക്കളോടും ആ കുഞ്ഞിനെ നോക്കുമ്പോൾ ഒരുപക്ഷെ അവർക്ക് അവരെ ജഡ്ജ് ചെയ്യാൻ പറ്റാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും. ആ ജോലി ദൗത്യം നിങ്ങൾക്കുള്ളതാണ്. രാത്രിയിൽ പനി വന്നിട്ട് പനി മാറാതിരുന്ന് ഓരോ തവണയും മരുന്ന് കൊടുക്കുമ്പോൾ പനി മാറുകയും മരുന്ന് നിർത്തുമ്പോൾ ആ കോഴ്സ് കഴിയുമ്പോൾ വീണ്ടും പനി വരികയും ചെയ്ത് ഒരു സ്ത്രീയെ വെച്ചിട്ട് ഒരു ഭർത്താവ് ഇങ്ങനെ കുറേ നാൾ ചെയ്തുകൊണ്ടിരുന്നപ്പം അച്ഛൻ പറഞ്ഞു, മോനെ വേണ്ട, നീ ഹോമിയോയുടെ പരിപാടിയിലേക്ക് പോകല്ലേ, നീ വല്ല അലോപ്പതി മരുന്ന് കൊടുക്കുക, പരീക്ഷിക്കാനുള്ളതല്ല നിൻ്റെ ഭാര്യ. അങ്ങനെ അദ്ദേഹം അലോപ്പതി മരുന്ന് കൊടുത്തു. അത് തന്നെ സഭ്യ തന്നെ ടീച്ചറായിരുന്നു ഡോക്ടർ. അവസാനം പനി വരും മാറും, പനി വരും മാറും, മരുന്ന് കഴിയുമ്പോൾ പനി വരും. അവസാനം ഞാൻ ഈ പറഞ്ഞ ഡോക്ടറില്ലേ, ഈ മുത്തശ്ശിയമ്മ രക്ഷിച്ചയാൾ, പുള്ളി ഇങ്ങനെ പല മരുന്ന് മാറിക്കൊടുത്തിട്ട് അവസാനം ഒരു ചോദ്യം ചോദിച്ചു. അവിടെ അതിൻ്റെ ഒരു പ്രത്യേകത എനിക്കറിയത്തില്ല, ഞാൻ ഡോക്ടേഴ്സിൻ്റെ മുമ്പിലാണ് പറയുന്നുള്ള വിഡ്ഢിത്തരം പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയില്ല, കാര്യം ആരെങ്കിലും തിരുത്തരുമെന്ന് അറിയാം. ഇദ്ദേഹം ചോദിച്ചു, ഇങ്ങനെ കുറേ നേരം ബുക്ക് മറിച്ചിട്ട് ചോദിച്ചു, ഈ പനി വരുന്ന ദിവസം രാത്രിയിൽ പാമ്പിനെ സ്വപ്നം കാണാറുണ്ടോ? കൃത്യമായിരുന്നു, പാമ്പിനെ സ്വപ്നം കാണാൻ പനി വരുന്ന ദിവസം. പിന്നെ 2 പൊതി മരുന്നേ കൊടുത്തുള്ളൂ. ഇപ്പോഴും ആൾ ജീവിച്ചിരിക്കുന്നു. 85-ലെ ആൾക്കാരെ 1985 കഴിച്ചു. ഇപ്പോഴും ആൾ സുഖമായിട്ട് ഒരു ഇല്ല, ആ പനി പിന്നെ വന്നിട്ടേ ഇല്ല. 18 ദിവസം കാത്തു കിടന്നിട്ടാണ് എൻ്റെ മൈഗ്രെയിൻ മാറിയത്. ഇതേപോലെ അദ്ദേഹം ഇങ്ങനെ പല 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 മരുന്നുകൾ മാറി മാറി തന്ന് 18 ദിവസം കഴിഞ്ഞിട്ട് 90-ന് മുമ്പ് മൈഗ്രെയിൻ വന്നിട്ട് മാറി. പിന്നെ പനി വന്നാൽ പോലും എനിക്ക് തലവേദന ഉണ്ടായിട്ടില്ല. ഇതൊക്കെ അനുഭവമാണ്. എൻ്റെ ശ്രീമതിയുടെ പ്രസവം ഹോമിയോ ആയിരുന്നു, നിങ്ങൾ വിശ്വസിക്കില്ല. മറ്റേ കുഞ്ഞുങ്ങളുടെ ഇഞ്ചക്ഷൻ വന്നിട്ടില്ല. KVM ഹോസ്പിറ്റലിൽ ചേർത്തലയിൽ പോയിട്ട് അവിടുത്തെ ഏറ്റവും വലിയ കേരളത്തിലെ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ രാധമ്മ ആണ് നോക്കിയത്. ഞാൻ പറഞ്ഞു, ഡോക്ടർ ഇംഗ്ലീഷ് മരുന്ന് ഞാൻ കൊടുക്കില്ല, ഹോമിയോ മരുന്ന് കൊടുക്കുള്ളൂ, ഡോക്ടർ സമ്മതമാണെങ്കിൽ മാത്രം ഈ കേസ് ഏറ്റെടുക്കുക. അപ്പോൾ അതൊക്കെ എടുത്തോളാൻ പറഞ്ഞു എന്നോട്. അങ്ങനെ ഓരോ മാസം ഓരോ മരുന്ന്, അറിയാലോ അങ്ങനെയല്ലേ, ഓരോ മാസം ഓരോ ഗുളിക മരുന്നായിരുന്നു. അതിങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് അവസാനത്തെ ലാസ്റ്റ് ഡോസ് മരുന്ന് ലേബർ റൂമിൽ കയറിയപ്പോൾ ഒരു പൊതി മരുന്ന് ഈ ഡോക്ടർ വന്നു. ആ മരുന്ന് ലേബർ റൂമിനകത്ത് കയറി, അത് ഓർക്കണേ, അലോപ്പതി ആശുപത്രിയുടെ ലേബർ റൂമിനകത്ത് കയറി ഈ പൊതി മരുന്ന് കൊടുക്കുകയും 5 മിനിറ്റ് ഭാര്യ നോർമലായി പ്രസവിക്കുകയും ചെയ്തു. അന്ന് ചികിത്സിച്ച ഡോക്ടറുടെ പേരായിരുന്നു സുഭദ്ര. ആ പേരാണ് ഞാൻ എൻ്റെ മോക്കിട്ടിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ ഈ മരുന്നിൻ്റെ ഇങ്ങനെ ഇത് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒത്തിരി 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 എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ തന്നെ ഡോക്ടർക്ക് അറിയാവുന്ന കാര്യങ്ങൾ അതൊന്നും പറയാൻ നേരെയില്ല. ഞാൻ പറയുന്നതാണ്, ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മളെ തിരിച്ചറിയാൻ ഇത്രയും ശീലിപ്പിക്കുന്ന ഒരു ശാസ്ത്രമില്ല. അതുകൊണ്ട് തന്നെ അത് കൃത്യമായി പറയാം. ഡോക്ടറോടും വൈദ്യരോടും അല്ല വക്കീലിനോടും കള്ളം പറയരുതെന്ന് പറയുന്നത് സത്യമാണ്. ഇല്ലെങ്കിൽ മരുന്ന് കിട്ടത്തില്ല. അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പം അവരുടെ എല്ലാ ഇത് പിന്നെ മൂമെൻസും അവരുടെ എങ്ങനെയാണ് ഇത് തമ്മിൽ ബന്ധിപ്പിക്കുന്നത്, പാലം എവിടെയാണ് ആ പാലം മുറിഞ്ഞത് എന്ന് കൃത്യമായി ഒബ്സർവ് ചെയ്താൽ, അത് പറഞ്ഞു കൊടുത്താൽ അതിന് മരുന്ന് കിട്ടും. ഇപ്പോൾ ഡോക്ടറിൻ്റെ ഇതിൽ ആലപ്പുഴയിൽ നിന്നൊരു കുട്ടി ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഞാൻ ഇതുപോലെ ഞാൻ കൊണ്ടുവന്നു, ഡോക്ടർ പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നതാണ്. അദ്ദേഹം വെറുതെയാണ് മരുന്ന് കൊടുക്കുന്നത്, അദ്ദേഹം പൈസയൊന്നും മേടിക്കുന്നില്ല ഇപ്പോഴും. ഈ കഴിഞ്ഞ തവണ കൊടുക്കുമ്പോഴായിരുന്നു. ആ കുട്ടി പെൺകുട്ടിയാണ്, അത് വയസ്സറിയിച്ചു. ഒന്ന് ഓർത്ത് നോക്കി, എഴുന്നേറ്റ് പോലും നടക്കാണ്ട് അയ്യ അയ്യ എന്ന് ഒച്ച ഉണ്ടാക്കി കിടന്നേ വല്ലാണ്ട് വികൃതമായിരുന്നൊരു കുട്ടി ഇപ്പോൾ അതിൻ്റെ ബാപ്പ വിളിച്ച് പറഞ്ഞു, ശരത് സാറേ എൻ്റെ കുഞ്ഞ് പ്രായപൂർത്തിയായി. അപ്പോൾ അത്രയും ഒരു തലത്തിലേക്ക് അതിനെ ഒരു സാധാരണ നോർമൽ അവസ്ഥയിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവരാൻ ഈ മരുന്ന് ഈ ശാസ്ത്രത്തിന് പറ്റുമെങ്കിൽ എൻ്റെ അനുഭവം കൂടെ കൂട്ടി വച്ച് ചേർത്താൽ അത് 100% സത്യമാണെന്നറിയാം. അപ്പോൾ അത് തന്നെ ആവണം. ഹോപ്പ് എന്നുള്ള ഹോപ്പുണ്ട്. കാര്യം നമുക്ക് വലിയ കാര്യമുണ്ട്. ഡോക്ടർ എപ്പോഴും എന്നോട് പറയും, ഈ മരുന്ന് ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുന്ന പോലെ കഴിക്കരുത്. നമ്മൾ സാധനം കണ്ടില്ല, അത്താഴം കഴിഞ്ഞൊരു 16 ഗുളികയും എടുക്കും, സർവ്വ സാധനവും കാണും, എന്നിട്ട് ഡിങ് ഒറ്റയേറ ഒരു ലിറ്റർ വെള്ളവും കുടിച്ച് ബ്ലിങ്. എന്നാൽ ഈ സാധനം കഴിച്ചിട്ട് ഇതെൻ്റെ അസുഖം മാറും, ഇതെൻ്റെ അസുഖം മാറാനുള്ളതാണ്, എൻ്റെ ശരീരത്തിനെ പ്രാപ്തമാക്കണം ഈ മരുന്ന് എന്ന ബോധത്തോടെ കഴിക്കാൻ പറഞ്ഞു. ഞാൻ എപ്പോൾ കഴിച്ചാലും അങ്ങനെ ചെയ്യുള്ളൂ. ഈ കഴിക്കുന്ന സാധനം എന്തൊക്കെ വൈകല്യം എനിക്കുണ്ടോ അതെല്ലാം മാറ്റിത്തരണം. പണ്ട് ഒരു ഗ്രാമത്തിൽ മഴ പെയ്യാണ്ട് അടുത്ത ഗ്രാമത്തിലെ ദേവാലയത്തേക്ക് എല്ലാവരും കൂടെ പോവുക പ്രാർത്ഥിക്കാൻ. അതിനകത്ത് ഒരുത്തൻ്റെ കയ്യിൽ മാത്രമേ കുടയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും കളിയാക്കി, മഴ പെയ്യാത്ത അല്ല, നമ്മളെന്തിനാണ് പോകുന്നത്? മഴ പെയ്ക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ്. എനിക്ക് വിശ്വാസമുണ്ട് മഴ പെയ്യുന്നു, അതുകൊണ്ടാണ് തിരിച്ചു വരുമ്പോൾ മഴ നനയാണ്ടിരിക്കാനാണ് കുടയെടുത്തത് എന്ന് പറഞ്ഞ പോലെ ആ ധാരണ നമുക്ക് വിടും. താൻ പാതി ദൈവം പാതി പറഞ്ഞില്ല, താൻ പാതി ഡോക്ടർ പാതി. അപ്പോൾ അതിൽ തൻ്റെ പാതിയും കൂടെ മനോഹരമാക്കിയാൽ തീർച്ചയായും ഈ ഹോമിയോപ്പതി ശാസ്ത്രം ഒരു ഹോപ്പ് തന്നെയായിരിക്കും എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട്, ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞുകൊണ്ട്, എവിടെയെങ്കിലും ഒപ്പിട്ട് വേണമെങ്കിൽ ഒപ്പിട്ട് തരാം. തീർച്ചയായും അതിൻ്റെ എല്ലാ നന്മകളും ഈ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ഇതിനു മുമ്പുള്ളവർക്ക് ഉണ്ടായി കാണും. ഇനിയും ക്യാമ്പുകൾ ഉണ്ടാകട്ടെ. ഇനിയും ആൾക്കാർ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മൂന്നാമത്തെ തവണ ഹാട്രിക് വിജയം നേടിയ ശ്രീ അൻവർ സാദത്തിന് അടുത്ത തവണ വോട്ട് ചെയ്ത് ഇവിടെ ജയിക്കുകയാണെങ്കിൽ അത് കൂടുതൽ പേരും ഹോമിയോപ്പതിയിലേക്ക് വന്നവരാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാ നന്മകളും.